Hi, hello, welcome back. ഇന്ന് കുക്കിംഗ് അല്ല, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിഷയത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നിരിക്കുന്നത്. കുറച്ചധികം നാളായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. veettileprasavam എന്തുദ്ദേശിച്ചിട്ടാണ്, എന്ത് തരം ആ ഒരു ഗട്ട്സിൻ്റെ പുറത്താണ് ഈ പെൺകുട്ടികൾ ഇതിന് തുനിയുന്നത് എന്ന് എനിക്കറിയില്ല. എനിക്കൊന്നും എൻ്റെ ജീവിതകാലത്ത് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ഈ veettileprasavam. നമ്മൾ ഇത്രയും കൂളായിട്ട് എങ്ങനെ നമുക്കത് കഴിയും? പെട്ടെന്നൊരു ഇഷ്യൂ ഉണ്ടായാൽ എന്ത് ചെയ്യും? എനിക്ക് എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അപ്പം എൻ്റെ മൂത്ത മോൻ്റെ സമയത്ത് എനിക്ക് പെട്ടെന്ന് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ട് എമർജൻസി സി സെക്ഷൻ ചെയ്താണ് അവനെ എടുത്തത്. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതറിയാനും പറ്റില്ല. അവസാനം പ്രസവിക്കുമ്പോൾ ഒന്നുകിൽ കുഞ്ഞിനോ അമ്മയ്ക്കോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ആവുമ്പോഴാണിത് പുറത്ത് വരുന്നത്. ഇപ്പൊ തന്നെ ആ മരിച്ച സ്ത്രീക്ക് അഞ്ച് കുഞ്ഞുങ്ങളാണുള്ളത്. ആ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലാതെയായി. ഇതിനെക്കുറിച്ച് എന്താണ് ഈ സ്ത്രീകൾ ചിന്തിക്കാത്തത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പുരുഷന്മാർ ഇങ്ങനെ പറയുമ്പോൾ സ്ത്രീകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തിൽ നിന്ന് അവർ പുറകിലോട്ട് സഞ്ചരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഞാനും മദ്രസയിലൊക്കെ പോയി പഠിച്ച ആളാണ്. പക്ഷെ ഞാൻ പഠിച്ച മദ്രസയിൽ ആരും പറഞ്ഞു തന്നിട്ടില്ല ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കാൻ പാടില്ല എന്നും നമ്മൾ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ എന്തോ സംഭവിച്ചു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല. ഞാൻ രണ്ട് ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടും എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഈ അടുത്ത് വേറെ ആരുടെയോ ഒരു പ്രസംഗത്തിലോ എന്തോ ഞാൻ കേട്ടിരുന്നു, നമ്മൾ മുസ്ലിങ്ങളായ ലേഡി ഡോക്ടേഴ്സിനെ വേണം ആദ്യം പ്രിഫർ ചെയ്യാൻ, അത് കഴിഞ്ഞിട്ട് വേണം, അതിലില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ വേറൊരു ഡോക്ടറിനെ പ്രിഫർ ചെയ്യാവൂ. ഈ നമ്മുടെ ഒരു ഒരു ഹോസ്പിറ്റൽ കാര്യത്തിനൊക്കെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ മതം കുത്തി നിറയ്ക്കുന്നത്? ചികിത്സ നൽകേണ്ട വ്യക്തിയല്ലേ, ആ വ്യക്തിയുടെ മതം എന്തിനു നമ്മൾ നോക്കുന്നു? അവര് നമുക്ക് തരുന്ന ആ ഒരു സർവീസ് നല്ലതാണോ എന്ന് മാത്രം നോക്കിയാൽ പോരെ നമ്മൾ. ഈ ഒരു സ്ത്രീ പ്രസവിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ആ പ്രസവിക്കാൻ ചെല്ലുന്ന സ്ത്രീയെ പുരുഷ ഡോക്ടർമാർ എങ്ങനെയാണ് അവരെ ആ ഒരു സിറ്റുവേഷനിൽ വേറൊരു തരം കണ്ണുവഴി നോക്കുക? എനിക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണിതെല്ലാം. കുറച്ചധികം നാളുകൾക്ക് മുൻപ് ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വായിച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ ആ സ്ത്രീ വീട്ടിൽ പ്രസവിച്ചതിനെ കുറിച്ചിട്ടാണ് ഭയങ്കര മഹത്തരമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരും ഇപ്പം ഈ പറയുന്ന ഈ ഒരു ഒരു ചികിത്സാ രീതി പറയുന്നുണ്ടല്ലോ, ഞാൻ അതിൻ്റെ പേര് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അജാതി സാധനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല.
അതിൽ അവരും പറയുന്നുണ്ടായിരുന്നു, അവർക്കും അതുമായിട്ട് എന്തൊക്കെയോ അവർ പഠിച്ചിട്ടുണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് വായിച്ച് ഞാൻ ഒരുപാട് നേരം ആലോചിച്ചു, ഇതെങ്ങനെ ഇത്രയും ലാഘവത്തോടു കൂടി ചിന്തിക്കുന്നു എന്നുള്ളത്. ആ സമ ചിലപ്പോൾ ഡെലിവറി ടൈമിൽ നന്നായിട്ട് ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ ഈ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, ശ്വാസം മുട്ട് പോലെയുള്ളതൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള മനുഷ്യരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെടും. ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ എന്തോ അല്ല ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന പരിപാടിയാണ് ഇവരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടുള്ളവർ വീട്ടിൽ പ്രസവിച്ചല്ലോ എന്ന് പറയുന്നവർ പണ്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്നതും ഒരുപാട് കൂടുതലായിരുന്നു. നമ്മുടെ ഈ ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകളുടെയൊക്കെ കമൻറ്റ് ബോക്സ് കാണണം, അതിൽ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവർ. എല്ലാവർക്കും ഹോസ്പിറ്റലിലുണ്ടായിട്ടുള്ള ഡെലിവറികൾ ദുരനുഭവങ്ങൾ മാത്രമാണ്, ആർക്കും നല്ല അനുഭവങ്ങളില്ല. പക്ഷെ വീട്ടിൽ പ്രസവിച്ചപ്പോൾ നല്ല അന്തരീക്ഷമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പ്രസവം വീട്ടിലായാലും ഹോസ്പിറ്റലിലായാലും വളരെ എന്താണ് നല്ല പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഒന്നും പ്രസവിക്കാൻ കഴിയില്ല. അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പ്രസവിക്കേണ്ടത്. ഇത്തരക്കാരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇതിൽ നിന്ന് ഇതിലൊന്നും പെടാതെ വളരെ നല്ല ഒരു ചുറ്റുപാടിലും ഇതൊന്നും സപ്പോർട്ട് ചെയ്യാത്ത നല്ലൊരു സാഹചര്യത്തിൽ വന്ന് ജനിക്കാനും വളരാനും ഒരു സാഹചര്യം ഉണ്ടായല്ലോ എന്നതാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്, ഓർത്ത് ഞാൻ സ്മരിക്കുന്ന ഒരു കാര്യം. പണ്ട് കാലങ്ങളിൽ ഒരുപാട് ശിശുമരണ നിരക്കുകളുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ റേഷ്യോ വളരെ കുറവാണ്. അതിനെക്കുറിച്ചെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകേണ്ടതാണ്. എന്താണെന്നറിയില്ല, ഇവർ ഇവരാരും ചിന്തിക്കുന്നില്ലേ എന്നും എനിക്കറിയില്ല. ഈ തലയ്ക്കകത്ത് തലച്ചോറല്ലേ ഉള്ളത് എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. വീട്ടിൽ പ്രസവിക്കുന്നവർക്ക് അവാർഡ് കൊടുക്കുന്നു, എന്തിന്? അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പ്രസവിച്ചവരെല്ലാവരും മണ്ടന്മാരാണോ? വീട്ടിൽ പ്രസവിച്ചവർ മാത്രം നല്ല കഴിവുള്ളവർ എങ്ങനെയാണോ? നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇതിനെതിരെ പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇത്തരം രീതികൾ നമ്മൾ എന്നൊക്കെയോ നിർമ്മാർജ്ജനം ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ പലതരം രോഗങ്ങൾ തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളുമാണ് എന്നാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ജീവനുകൾക്ക് ഒരു വിലയും ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ കാണുന്നവരെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് ചിന്തിക്കണം. ഇങ്ങനെയുള്ള എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അവനവൻ്റെ ജീവൻ വെച്ചിട്ട് എന്തിനാണ് നമ്മളിങ്ങനെ ഒരു പന്താടുന്നത് എന്തിനാണ്? അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വിഷയത്തിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വിഷയമോ കുക്കിങ്ങോ എന്തെങ്കിലും ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബായ്.